കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു Kasaragod ജില്ലാ കമ്മിറ്റി ജില്ലാതല പഠന ക്ലാസും അനുമോദനവും എന്റോവ്‌മെന്റ് വിതരണവും നടത്തി. കെ.പി സതീഷ് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ജില്ലയിലെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ 60 വിദ്യാർത്ഥികളെയാണ് കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി ഉപഹാരം നൽകി അനുമോദിച്ചത്. ചെറുവത്തൂർ കണ്ണാടിപ്പാറയിലെ കൊടക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ റാം മനോഹർ റായിയുടെ പേരിലുള്ള എന്റോവ്‌മെന്റ് വിതരണവും നടന്നു.
ഈ നാടിനെ ഉറപ്പിച്ച പോരാട്ടം. അതിനെ പാട്ടാണ്. എത്ര കൊല്ലായി? 30-ഉം 70-ഉം 24, 94 കൊല്ലം കഴിഞ്ഞാൽ 100 കൊല്ലം. ഇതാണ് എത്ര വകയാൻ പറയാം. വരിക വരിക, കേട്ടില്ലേ സഹചരെ? ഇന്നും ചോര ഇന്നും ത്രസിപ്പിക്കും. വരിക വരിക സഹചരെ, സഹന സമര സമയമായി, കൈകൾ കോർത്ത് കരമുറച്ച് കാൽനടക്ക് പോകാം. അതിനൊരു വാക്കുണ്ട്. എത്ര നാളിത നമ്മളെ കുറിച്ച് പറയാം, നിങ്ങളെ കുറിച്ചല്ല, എന്നെക്കുറിച്ചും നിങ്ങളെ നമ്മളെല്ലാ മാതാപിതാക്കളെ കുറിച്ചൊക്കെ നമ്മളെ പറഞ്ഞതല്ല. എത്ര നാളിൽ അടിമയായി കഴിയണം സഖാക്കളെ, പുത്ര പൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ? ആ പുത്രപൗത്രരെല്ലാം സ്വതന്ത്രരായി. അതിലൊരു തലമുറയാണ്. അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുക വന്നത്, ഈ മുമ്പിലിരിക്കുന്ന കുട്ടികളോട് സംസാരിക്കുക വന്നത് നിങ്ങളുടെ രക്ഷിതാക്കളോട് സംസാരിക്കുന്നതിനേക്കാൾ ആവേശകരമായ കാര്യമാണ്.
സഹകരണ മേഖല സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ വി രവീന്ദ്രൻ ക്ലാസ് എടുത്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ പ്രഭാകരൻ പരിപാടിയിൽ അധ്യക്ഷനായി. K Raghu, P Kamalakshan, P Janaki, K V Bhaskaran, B Kairali എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ സ്വാഗതവും ടി കുഞ്ഞികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.